ഹായ് ഹലോ, നമുക്കൊരു പൊടിച്ച ചമ്മന്തി ഉണ്ടാക്കിയാലോ? എന്താണ് പൊടിച്ച ചമ്മന്തി എന്നല്ലേ? ആ മിക്സിയുടെ ജാറിലേക്ക് നാല് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് അവരവർക്ക് ആവശ്യമുള്ളത് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും. നമുക്ക് ഇതാദ്യം ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. അരയ്ക്കരുത് ഒരിക്കലും ഈ ചമ്മന്തി, പൾസ് ചെയ്ത് മാത്രമേ എടുക്കാവൂ. പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ പൊടിച്ച് തന്നെ എടുക്കാവൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ, കുറച്ച് മാത്രം. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്ത് വരാം. നമ്മുടെ അടിപൊളി പൊടിച്ച ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്നൊരു ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അല്ലെങ്കിൽ കഞ്ഞിക്കോ ഒക്കെ നല്ല സൈഡ് ഡിഷാണിത്. ഇതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ചമ്മന്തി റെഡി. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, സമയം വേണ്ട, നല്ല ടേസ്റ്റിയുമാണ്. ഇതൊരു പ്രത്യേക സ്വാദാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഇതേപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.